ലോകരാജ്യങ്ങളുടെ ഇടയിൽ റഷ്യയുടെ സ്ഥാനം എന്നത് ഒരുപക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം പഴയ സോവിയറ്റ് യൂണിയന്റെ പ്രതാപമൊന്നും ഇല്ലെങ്കിലും അവരുടെ പ്രാധാന്യം ഒന്നും തന്നെ കുറഞ്ഞിട്ടില്ല. അമേരിക്ക പല വെല്ലുവിളികളുമായി ലോക പോലീസ് കളിക്കുമ്പോഴും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാക്കുകൾ ഏറെ ഭയത്തോടെയാണ് അമേരിക്ക കാണുന്നതും കേൾക്കുന്നതും. അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ, അമേരിക്കയുടെ തിണ്ണമെടുക്ക് റഷ്യയുടെ മുമ്പിൽ വില പോകില്ല. ഉക്രൈൻ ആക്രമണം ഉൾപ്പെടെ നടക്കുമ്പോൾ റഷ്യയെ പരിപൂർണമായി ഇന്ത്യ പിന്തുണച്ചില്ലെങ്കിലും ഇന്ത്യ റഷ്യയ്ക്ക് കൊടുത്ത സാമ്പത്തിക സഹായം ഉൾപ്പെടെ അവരുടെ ക്രൂഡ് ഓയിൽ ഇറക്കിയത് യൂറോപ്യൻ യൂണിയന്റെ പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ടായിരുന്നു. കൃത്യമായും അതിന് ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞൊരു മറുപടിയുണ്ട്. റഷ്യയിൽ നിന്നും ഞങ്ങൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. യൂറോപ്യൻ യൂണിയനും വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി ആ രാജ്യത്തെ തകർത്ത് കളയാമെന്നുള്ള നിങ്ങളുടെ അജണ്ടയിൽ ഞങ്ങൾ പങ്കാളികളല്ല. ഞങ്ങളുടെ ആഭ്യന്തര വിഷയത്തിലും ഞങ്ങളുടെ ഉഭയകക്ഷി ബന്ധത്തിലും നിങ്ങൾ ഇടപെടരുത്. ഇടപെട്ടാൽ ഞങ്ങളുടെ മറുപടി എന്താണെന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. റഷ്യയുടെ ഇന്ത്യയുമായുള്ള സൗഹൃദത്തിന്റെ ആഴവും പരപ്പും എന്താണെന്ന് യുഎസിനും യൂറോപ്യൻ യൂണിയനുമൊക്കെ ശക്തമായി അറിയാം. ഇറാനും ഇറാഖും പാകിസ്ഥാനും ചൈനയ്ക്കും ഒക്കെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അവരാരും കൂടുതൽ കളിക്കാനോ ചൊറിയാനോ ചെല്ലില്ല. പക്ഷേ ഇപ്പോൾ ഇറാനിലെ ചബഹർ പോർട്ട് ഉൾപ്പെടെ ഹോർമൂസ് കടലിടുക്ക് ഉൾപ്പെടെ അടച്ച് എല്ലാ രീതിയിലും അവിടുത്തെ സാമ്പത്തിക വിനിമയം, അതുപോലെ തന്നെ അവിടുത്തെ നിരന്തര ദൈനംദിന പ്രവർത്തനം അത് എല്ലാ രീതിയിലും മരവിപ്പിക്കാൻ ഏകപക്ഷീയമായി ഒരു നിലപാടെടുക്കാൻ ഇറാൻ ശ്രമിച്ചപ്പോൾ റഷ്യയാണ് മുൻപന്തിയിൽ നിന്ന് അതിനെ തടഞ്ഞത്. പകരമായി റഷ്യ ചില കാര്യങ്ങളിൽ ഉറപ്പും കൊടുത്തു. ഞങ്ങൾ പരിപൂർണമായി ആണവ പദ്ധതിയെ പിന്തുണയ്ക്കും. അതിനേക്കാൾ ഉപരിയായി ആണവ സമ്പുഷ്ടീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് റഷ്യ ധനസഹായവും നൽകും. ഇറാന് ഇതിൽ പരം സന്തോഷമുണ്ടോ? നിലവിലെ പരമോന്നതകാരിയെ എല്ലാ രീതിയിലും താറടിക്കുകയും അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്കുപയോഗിച്ച് അദ്ദേഹത്തിനെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി അദ്ദേഹത്തിനെ ചൂഷണം ചെയ്യാം, അദ്ദേഹത്തിനെ കൊണ്ട് പല കാര്യങ്ങളും സമ്മതിപ്പിക്കാം, ഭയപ്പെടുത്തിയും വശംവദനാക്കിയും ഒക്കെ അദ്ദേഹത്തിനെ തകർത്തെറിയാം എന്ന് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ട്രംപിന്റെ വിശ്വസ്തരും കരുതിയെങ്കിൽ അമേരിക്കയ്ക്ക് കണക്കൂട്ടൽ തെറ്റി. ഇത് പുതിയ നൂറ്റാണ്ട്. ഇവിടെ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാൻ പല രാജ്യങ്ങളുണ്ട്. സ്ഥിരാംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളും അതുപോലെ തന്നെ ജർമ്മനി ഉൾപ്പെടുന്ന P5+1 എന്ന നേഷൻ തിയറിയുണ്ട്. അത് ഇറാനുമായി ബന്ധപ്പെട്ട കരാറാണ്.
അതിൽ ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏകപക്ഷീയമായി അമേരിക്ക പിൻവാങ്ങിയത് എന്ത് എന്ന വിശദീകരണമാണ് റഷ്യ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. നിങ്ങൾ ഏകപക്ഷീയമായി പിന്മാറി, അതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാനുള്ള അർഹത പോലുമില്ല. അതുകൊണ്ട് കൃത്യമായ ഉത്തരം ഇറാൻ തന്നിട്ടുണ്ട്. ഇനിയും ഇറാനെ ചൊറിയാനും ഉപദ്രവിക്കാനുമാണ് ചെല്ലുന്നതെങ്കിൽ റഷ്യക്ക് പണിയുണ്ടാക്കരുത്. എന്തിനും പോന്ന രാജ്യമാണ്. എന്ത് വില കൊടുത്തും ഇറാന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഞങ്ങൾ സംരക്ഷണം ഒരുക്കിയാൽ പിന്നെ അത് ലോകത്തിന് തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. യൂറോപ്യൻ യൂണിയന്റെ ചെയ്തികളൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഉക്രൈനിൽ നിരവധി ആണവ റിയാക്ടറുകൾ വികസിപ്പിച്ച് റഷ്യയെ കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ നാവ് എവിടെ പോയി? അന്നേരം യൂറോപ്യൻ യൂണിയൻ ഉക്രൈനെ സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ അവസരവാദ രാഷ്ട്രീയം കളിക്കുന്നു. ഇറാനെയും ഇസ്രയേലിനെയും തമ്മിലടുപ്പിച്ച് വലിയ തോതിൽ പണം ആഭ്യന്തരപരമായി ആയുധ കച്ചവടത്തിലൂടെ ഉണ്ടാക്കാം എന്ന് കരുതിയ ട്രംപ് ഭരണകൂടം ഇപ്പോൾ മനസ്സിലാകുന്നു, ഖത്തറിലെ അമേരിക്കൻ ബേസ്മെന്റ് ക്യാമ്പ് തകർന്നതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം തിരിച്ചടിയാണ് ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഇറാന് നടത്താൻ കഴിഞ്ഞതെന്ന്.